നമ്മളിന്ന് വീട്ടിലെ മണ്ണ് കൊണ്ട് Clay ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ വേണ്ടാത്തൊരു ബക്കറ്റ് എടുത്തിട്ട് അങ്ങ് നടന്നു. ഇതാ അവിടെ ഒരു കയറ് കണ്ടിട്ട് ആരും പേടിക്കണ്ട, അത് പശുവിനെ കെട്ടി കയറാം. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്തു നിന്നാണ് കുറച്ച് മണ്ണ് കളച്ചെടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള മണ്ണ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നിറച്ചും വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച ശേഷം അതിൽ നിന്ന് കുമിള പോലെ നല്ല സ്ഫോടന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു കമ്പെടുക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി എന്നിട്ട് ഇതുപോലൊരു ബക്കറ്റിലൊരു തോർത്ത് കെട്ടി നമുക്ക് ആ ഇളക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അരിച്ചെടുക്കാം. ഇതുപോലെ 2-3 പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം, എന്നാലേ നല്ല സോഫ്റ്റ് ആൻഡ് ഫൈനായിട്ടുള്ള Clay നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അരിച്ചെടുക്കുമ്പോൾ ഇതിലെ വേസ്റ്റൊക്കെ എങ്ങനെ മുകളിൽ വന്ന് കിടക്കുന്നത് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ 2-3 പ്രാവശ്യം കൂടി ഇതിനെ ഞാൻ നന്നായിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. ഓരോ പ്രാവശ്യവും നന്നായി ഇളക്കിയ ശേഷം മാത്രമേ നമ്മൾ അരിച്ചെടുക്കാവൂ, എന്നാലേ നമ്മുടെ ആ ചളി നമുക്ക് അടിഞ്ഞ് കൂടിയിട്ട് കിട്ടുള്ളൂ. എനിക്കിവിടെ ചെറിയൊരു പണി പാളിപ്പോയിട്ട് ഞാനൊരു പഴയ മാക്സിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തോർത്തായിരിക്കും കേട്ടോ ബെസ്റ്റ് അരിച്ചെടുക്കാനൊക്കെ എളുപ്പത്തിന്. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം ഞാൻ തുറന്നു നോക്കി. അപ്പോൾ അത് നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് ആ തെളിഞ്ഞ വെള്ളമൊക്കെ ഒന്ന് കോരി മാറ്റിയെടുക്കാം. പിന്നെ ഒരു ബക്കറ്റ് എടുത്ത് അതിലൊരു തോർത്ത് പിരിച്ച് അതിൽ അടിഞ്ഞു കൂടിയ ചെളിവെള്ളമൊക്കെ നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് വെച്ച് കൊടുക്കുക. പിന്നീടൊരു കാ മണിക്കൂറെങ്കിലും കഴിഞ്ഞ് നമുക്കതിനെ ഒരു കിഴി പോലെ കെട്ടിയിട്ട് എവിടെയെങ്കിലും തൂക്കിയിടാം. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ വാർന്ന് ഒന്ന് സെറ്റായി വരും. ഇനി അടുത്ത പരിപാടി, അതൊക്കെ ഒന്ന് നന്നായിട്ട് പരത്തി വെക്കാം. നല്ല വെയിലത്ത് വെക്കാൻ പാടില്ല, കട്ട പിടിച്ചു പോവും. അപ്പോൾ നമുക്ക് ഇളം വെയിലൊന്ന് പരത്തി കൊടുത്ത് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ എടുത്താളയണം. പിന്നെ ഇതിനെ നന്നായിട്ട് ഇടിച്ച് പരത്തി നല്ല സോഫ്റ്റ് Clay ആക്കി എടുക്കാനുള്ള പരിപാടിയാണ്. നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള Clay ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞാനിതൊരു പലക കഷ്ണത്തിലിട്ടിട്ട് അവിടെ നിന്നാട്ടോ പരത്തിയെടുക്കുന്നത്.
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ക്ലേ വെച്ച് നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കാമെന്നുള്ളത് അടുത്ത ഓരോ വീഡിയോസിൽ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ ഒരു പ്ലാസ്റ്റിക് കവറിൽ നന്നായിട്ട് ഇതിനെ കെട്ടി വെക്കുക, അല്ലെങ്കിൽ ഇതിൽ എയർ കയറിയിട്ടെല്ലാം കട്ടിയായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ സോഫ്റ്റ് ക്ലേ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.